ആമയും ഞണ്ടും കാഴ്ചയിൽ രണ്ടും പുറന്തോടുള്ള ജീവികളാണ്. എന്നാൽ ആമയുടെ പുറന്തോട് അസ്ഥിയുടെ അല്ലെങ്കിൽ എൻഡോസ്കെലിറ്റന്റെ ഭാഗമായതുകൊണ്ട് ആമയുടെ ശരീരം വളരുന്നതിനനുസരിച്ച് അതും വളരും. എന്നാൽ ഞണ്ടുകളുടേത് ശരീരം വളരുന്നതിനനുസരിച്ച് പുറന്തോട് വളരാത്തത് കൊണ്ട് തങ്ങളുടെ ജീവിതകാലത്തിനിടയ്ക്ക് ഇരുപതോ മുപ്പതോ തവണയെങ്കിലും ഞണ്ടുകൾക്ക് പുറന്തോട് പൊട്ടിച്ച് പുറത്തു വരേണ്ടി വരാറുണ്ട്. മോൾട്ടിംഗ് എന്ന ഈ പ്രോസസ്സിന് വേണ്ടി ഞണ്ടുകൾ ഓരോ തവണയും അതിന്റെ പഴയ ഷെല്ലിനടിയിൽ രഹസ്യമായ ഒരു സോഫ്റ്റ് ഷെൽ വളർത്തും. തുടർന്ന് കട്ടിയുള്ള പുറന്തോട് പൊട്ടുന്നത് വരെ ധാരാളം വെള്ളം കുടിച്ചു വീർക്കുന്നു. പിന്നെയാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഘട്ടം. ഞണ്ട് അതിന്റെ മുഴുവൻ ശരീരവും കാലും നഖങ്ങളും പൊട്ടിയ തോടിൽ നിന്ന് പുറത്തെടുക്കുന്നു. ആ സമയം ഞണ്ടിന്റെ ശരീരം ഒരു ജെല്ലി പരുവത്തിൽ ശത്രുക്കളിൽ നിന്ന് യാതൊരു സംരക്ഷണവുമില്ലാത്ത അവസ്ഥയിലായിരിക്കും. തുടർന്ന് തങ്ങളുടെ സോഫ്റ്റ് ഷെൽ ഹാർഡ് ആവുന്നതിന് മുമ്പായി ശരീരത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് സ്വയം വികസിക്കുന്നു. കുറച്ചു മണിക്കൂറുകൾ കൊണ്ട് തന്നെ പുതിയ തോട് കഠിനമാവുകയും ഞണ്ട് മുമ്പത്തേക്കാൾ വലുതും ശക്തിയുള്ളതായും മാറുകയും ചെയ്യും. ഇതുപോലത്തെ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank.